മനുഷ്യ മനസ്സുകളിൽ നന്മ വറ്റിയിട്ടില്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തിരുവോണനാളിൽ വിശന്നു വലഞ്ഞ ഭിക്ഷക്കാരന് ഭക്ഷണം നൽകിയ യുവാവ് മാതൃകയായി. കാക്കനാട് ഇൻഫോ പാർക്ക് ജീവനക്കാരനായ രാജേഷാണ് തന്റെ സത്കർമ്മം കൊണ്ട് സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധ നേടിയത്.
നദിയുമില്ല കടലും അനിനക്കലോ.
എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് കരുവേലിമറ്റത്താണ് മാവേലിയുടെ നല്ല കാലത്തെ ഓർമ്മപ്പെടുത്തിയ പുണ്യകർമ്മം. ജോലിസ്ഥലത്തേക്കുള്ള യാത്രാമധ്യേയാണ് രാജേഷ് ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിൽ കയറിയത്.
എന്താ കഴിക്കാനുള്ള?
ചപ്പാത്തി, പൊറോട്ട, മീൻ.
പൊറോട്ടയും ചിക്കനും എടുക്കും, എടുത്തോ. പോ.
ചേട്ടാ വല്ലതും തരണേ. ഒരാഴ്ച ചേട്ടാ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് വിശന്നിട്ട് പാടില്ല ചേട്ടാ. ചേട്ടാ വല്ലതും തരണേ. ഒരാഴ്ച ചേട്ടാ ഭക്ഷണം കഴിച്ചിട്ട് തല ഇറങ്ങിയിട്ട് പാടില്ല ചേട്ടാ. കയ്യും കാലൊക്കെ വിറച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലും കിട്ടിയാൽ മതി ചേട്ടാ. ചേട്ടാ വല്ലതും തരണേ ചേട്ടാ. ഒരാഴ്ച ഭക്ഷണം കഴിച്ചിട്ട് കയ്യും കാലും വിറച്ചിട്ട് പാടില്ല ചേട്ടാ. ഗതികേട് കൊണ്ടാ. പണിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു വീഴ്ച പറ്റി നട്ടെല്ലിന് ചെറിയ കംപ്ലൈൻറ്റ് പറ്റി ചേട്ടാ. വീട്ടിൽ ഭാര്യ മക്കളൊക്കെ ആകെ പട്ടി. എനിക്ക് ചെറിയൊരു സംഭാവന കള്ളു കുടിക്കാനും വീഡിയോ വലിക്കാനൊന്നും അല്ല ചേട്ടാ. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ചേട്ടാ. എന്തെങ്കിലും ഒന്ന് സഹായിക്കുക ചേട്ടാ. ഒരു രക്ഷയില്ല ചേട്ടാ. ചേട്ടാ എന്തെങ്കിലും തരണേ ചേട്ടാ. രണ്ടുമൂന്ന് പ്രാവശ്യമായിട്ട് തള്ളി വരണേ. എന്തെങ്കിലും ചേട്ടാ, ഞാൻ ചേട്ടന് തൊഴിൽ കാണിക്കാം ചേട്ടാ. എന്തെങ്കിലും തന്നെ തരണം. വിശന്നിട്ട് ഒരാഴ്ച ഭക്ഷണം കഴിച്ചിട്ട് ചേട്ടാ. എന്തെങ്കിലും താ ചേട്ടാ. ആകെ ഒന്നുമില്ല ചേട്ടാ, ആകെ പട്ടിണിയാണ് ചേട്ടാ.
എടോ ഇങ്ങോട്ട് വന്നേ. അയാളെ തല്ലി ഓടിക്ക്.
ചേട്ടാ അയ്യോ തള്ളല്ലേ ചേട്ടാ.
ഇവിടെ ഒന്നുമില്ല, പോ.
ചേട്ടാ തള്ളല്ലേ ചേട്ടാ, ഗതികേട് ചേട്ടാ, തള്ളല്ല
നിന്നോടല്ലേ പോകാൻ പറഞ്ഞ? ഇനി ഇവിടെ കണ്ട അടിച്ച് ജയിപ്പാൻ പറ്റുന്നില്ല. ഓരോരോ മാറണ വന്നു.
ചേട്ടാ. എന്തെങ്കിലും തരണേ ചേട്ടാ. ഗതികേടുണ്ട് ചേട്ടാ. ഒരു ഗതിയില്ലാത്തതുണ്ട് തന്നെ ചേട്ടാ. എന്തെങ്കിലും തരണേ മുതലാളിമാരെ. എന്തെങ്കിലും നിങ്ങളൊന്ന് പറ ചേട്ടാ. എന്തെങ്കിലും തരാൻ പറ ചേട്ടാ.
ഒരു മൂന്ന് പൊറോട്ടയും ബീഫ് കറിയും പാഴ്സൽ പെട്ടെന്നായിക്കോട്ടെ. Sir parcel.
ചപ്പാത്തിയുടെ ബില്ല് മാത്രമേ ഉള്ളല്ലോ, പൊറോട്ടയുടെ ഇല്ലല്ലോ.
അതിന് പൈസ വേണ്ട.
അതെന്താ?
സാറിൻ്റെ സൽപ്രവൃത്തിക്ക് വില പറയാനാവില്ല സാർ.